ഹായ്, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തോ പ്രത്യേകിച്ചൊന്നുമില്ലടാ പിള്ളേരെ. കാലം മുടിയെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതാ സംഭവം.
ഇതാണോ? ഇതാ ഇതാണ് അത്. നിങ്ങൾ ഗൂഗിളിലൊന്നും സെർച്ച് ചെയ്യേണ്ട കാര്യമില്ല.
കുറേ ഇന്ന്
ഇതാണ് ഖാലൻ മുടി.
കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് തലയ്ക്കൊരു വെളിവില്ല, സ്വസ്ഥതയില്ല, തലവേദന, ഛർദില്, തല പൊങ്ങണില്ല. അപ്പോൾ പണ്ട് അച്ഛൻ്റെ അമ്മ പറഞ്ഞു കേൾക്കാം, ഈ പെൺപിള്ളേർ എവിടെയെങ്ങാണ്ടൊക്കെ താഴെ മുടി വളർന്നാൽ വെട്ടിക്കളയണം, ഇല്ലെങ്കിൽ ബട്ടൺസായാലും കൊള്ളാം, സൂചിയായാലും കൊള്ളാം, നൂലായാലും കൊള്ളാം.
Buttons buttons only buttons.
ആ എന്താ പറയുക, ഇന്ന ഒരു ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുടി വളർന്നാൽ കെട്ടിയവന് ദോഷമാണ്. കല്യാണം കഴിച്ച പെണ്ണുങ്ങളാണെങ്കിൽ കെട്ടിയവന് ദോഷമാണ്, നമുക്ക് ദോഷമാണ്, തലമുടിയൊക്കെ പ്രശ്നമാണ്. എന്തായാലും ശരി, മൊത്തത്തിൽ ദോഷമാണ്. വെട്ടിക്കളയും തോറും നിങ്ങൾക്കറിയോ, ഒരു ഏകദേശം ഒരു ആറേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ എനിക്കൊരു പനി പിടിച്ചിട്ട് തല പൊക്കാൻ മതി, ഇത്രയേ ഉള്ളൂ അല്ലേ പൊന്നു, ഇത്രയാക്കി കണ്ടിച്ചു കളഞ്ഞു.
ആ
ഈ ഇവിടം വരെ കണ്ടിച്ച് ഞാൻ ഇങ്ങോട്ട് പിടിച്ചിട്ട് പിച്ചാത്തി കറുത്ത എറിഞ്ഞതാണ്. ഒരു ഏഴെട്ട് വർഷങ്ങൾക്ക് മുമ്പ്, ഇതിനു മുമ്പ് താമസിച്ച വീട്ടിൽ നടന്ന സംഭവമാണ്. പക്ഷെ അതിന് ശേഷം ഒരു ആറേഴ് വർഷം കൊണ്ടാണ് ഇതുണ്ടോ, ഇതെന്തുവാ എനിക്കറിയത്തില്ലടാ പിള്ളേരെ. കിളുക്കുക എന്ന് പറഞ്ഞാൽ ഒരു വളവും കൊടുക്കണ്ട. എല്ലാവരും ചോദിക്കും നമ്മുടെ ഈ യൂട്യൂബിനകത്ത് വന്നിട്ട്, സംജിജി നിങ്ങളുടെ മുടിയുടെ സീക്രട്ട് എന്നാ, അമ്മയുടെ മോളുടെ മുടിയുടെ സീക്രട്ട് എന്നാന്ന്. ഒരു തേങ്ങയും ഇല്ല സീക്രട്ട്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഞാൻ സഹി കെട്ടി നാശത്തെ കാരണം. ഓ, ഇന്നലെ മുഴുവൻ ഛർദില്ലായിരുന്നു, നിർത്താതെ ഛർദില്ലായിരുന്നു. എന്താ പറയുക, വല്ലപ്പോഴും എങ്ങാനും ഒരു മുട്ട തിന്നാലായി. പിന്നെ ആ ഇന്നലെ മൂന്നെണ്ണം തിന്നു.
വല്ലപ്പോഴും. ഇന്നലെ എത്ര മുട്ട തിന്നു? ആ
ഇത് കുത്ത്,
അത് വർക്കിംഗ് ആണ്.
വല്ലപ്പോഴും എങ്ങാനും ഒരു മുട്ട തിന്നാലായി. പിന്നെ എന്താ പറയുക, വല്ലപ്പോഴും ഒരു ഏത്തക്ക പുഴുങ്ങി തിന്നാലായി.
അത് അത് സമ്മതിക്കാം.
പിന്നെ ഡെയിലി
പക്ഷെ മുട്ട മുട്ട തിന്നുന്നുണ്ട് കേട്ടോ, നല്ലതായിട്ട് മുട്ട തിന്നുന്നതാണ്.
പിന്നത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഡെയിലി നമ്മുടെ ഷാമ്പുവിൻ്റെ താളിയും എടുത്തടി ഒരു ക്ലിനിക് പ്ലസിൻ്റെ
ഇല്ലില്ല, ഫ്രീ ആയിട്ട് ഒരു പ്രൊമോഷൻ.
ക്ലിനിക് ആ പ്രൊമോഷൻ ഫ്രീ ആയി ചെയ്തു പൊന്നു പറയണുണ്ട്. ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു താളാണ്, ഒരു രൂപയുടെ താള് മൂന്നാലെണ്ണം എന്നും തലയിൽ തേച്ച് കഴുകും. ശകലം എണ്ണ പച്ചവെളിച്ചെണ്ണ എങ്ങാനും തലയിൽ പുരട്ടി അതെങ്ങാനും കഴുകാൻ താമസിച്ചാൽ പിന്നെ അതിൻ്റെ ഗുരു തലവേദന ഛർദിലും അതങ്ങനെ ഒന്നും പറയണ്ട. അപ്പോൾ ഇന്ന് എന്തായാലും തീർക്കുക, തീരുമാനം ഉണ്ടാക്കുക.
തീരുമാനം തീരുമാനം തീരുമാനം.
എനിക്ക് വയ്യ. പക്ഷെ കണ്ണേട്ടനുണ്ടെങ്കിൽ സമ്മതിക്കത്തില്ല തലമുടി വെട്ടാൻ. കാരണം പറയും, മുടി എവിടെ നിന്നോട്ടെ, നിനക്ക് എന്നാത്തിൻ്റെ സോക്കടടി, എൻ്റെ മുടി മൊത്തം കയറി കയറി വരും, മൊട്ടയാവുക, അവൾക്ക് മുടി വളരുന്നതിന് വെട്ടിക്കളയാന്ന് പറയും. എന്തായാലും പിള്ളേരെ കാണാൻ ഭയങ്കര അഴകൊക്കെയാണ്. അയ്യോ, നിറച്ച് മുടിയാണ്, എനിക്കിഷ്ടമാണ്. സാരിയൊക്കെ ഉടുത്ത് കഴിയുമ്പോൾ മുടിയൊക്കെ പിന്നിയിട്ട് ഇവിടെ കുറച്ച് മുല്ലപ്പൂവൊക്കെ കട്ടയ്ക്ക് വെച്ച് ആ മുടി തലമുടി കാണാൻ നല്ല ഭംഗിയാണ്. ചന്തിക്ക് താഴെ ഇങ്ങനെ മുടി പിന്നിയിട്ട് ക്ലിപ്പൊക്കെ ഇട്ട് ഇവിടെ കുറേ മുല്ലപ്പൂവൊക്കെ വെച്ച് സാരി ഉടുത്താൽ നല്ല രസമായിരിക്കും കാണാൻ. അഴിച്ചിടാനും ഒക്കെ എനിക്ക് മുടി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നടക്കത്തില്ല പിള്ളേരെ. ഇത് വളർന്നപ്പോൾ തൊട്ട് തലവേദന, ഛർദിൽ, എല്ലാ കുരുവുണ്ട്. അപ്പോൾ എന്ത് വേണം? പൊന്നിനോട് ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് പറയുന്നു, അച്ഛനില്ലാത്ത സമയം നോക്കി നമുക്ക് ഈ മുടി വെട്ടാം. ഇവിടെ പറഞ്ഞു വേണം അമ്മേ, എത്ര പേരാ അമ്മ മുടിയില്ല നടക്കുന്നത്. ഇതൊക്കെ പറയുന്നതിൻ്റെ കുരുവുകൾ. അവളാണ്ട് ഉച്ചിയിൽ അവിടെ കുത്തബ്മിനാറെടുത്ത് വെച്ചിരിക്കുക പെടലി കുടിയാൻ. കണ്ടോ? ഓട്ടെ, ഇതെല്ലാം കൂടെ പെറുക്കി കെട്ടി മണ്ടയ്ക്ക് വെക്കാന്ന് വെച്ചു.
ഇതിപ്പോ ഇങ്ങനെ ഇരിക്കും, കുറച്ച് കഴിയുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ മണ്ടയ്ക്ക് വെച്ചെന്ന് വെച്ചോ. മണ്ടയ്ക്ക് വെക്കുമ്പോൾ നെറ്റി കീറി കീറി വരും. ലൈവിൽ വന്നിട്ട് കുറച്ച് പിതൃശൂന്യന്മാർ ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് കഷണ്ടി ചേച്ചി വന്നു. എന്താ ചെയ്യുക? മുടി ഉണ്ടെങ്കിലും കുഴപ്പമോ ഇല്ലെങ്കിലും കുഴപ്പമോ.
ഇല്ലെങ്കിലും കുഴപ്പമാ.
അപ്പോൾ എന്ത് ചെയ്യാം? ഈ കാലം മുടി നമുക്ക് കുറച്ചങ്ങ് വെട്ടിക്കളയാം.
ഇതാണ് കാലമുടി.
പോവാം. യൂട്യൂബിൽ എങ്ങനെ നോക്കരുത്, കിട്ടത്തില്ല. നമ്മുടെ എന്താ പറയുക ചാനലിൽ മാത്രമേ ഉള്ളൂ ഈ മുടിയുടെ രഹസ്യം. വാ പോയി കണ്ടിക്കാം.
കണ്ടിക്കാം.
കണ്ണേട്ടൻ വരുന്നതിന് കട്ടേ.
കട്ടിങ് കട്ടിങ് സെറമണിയാണിപ്പോ.
എന്താ പിള്ളേരെ ദേ മാറി ഇവിടുന്ന് കുറെ കണ്ടിച്ചിട്ട് ഇതുണ്ടോ, ഇത്ര നീളമേ ഉള്ളൂ. വേണ്ടേ? വേറെ സെക്ഷൻ കണ്ടോ? ഇത് രണ്ട് സെക്ഷനാണ്. ഇത് ഒരു സെക്ഷൻ, ഇത് രണ്ടാമത്തെ സെക്ഷൻ കണ്ടോ?
ഞാനൊരു ഐഡിയ പറയട്ടെ, സ്റ്റെപ്പ് കട്ട് ചെയ്താലോ?
വേറെ കട്ടിങ് ചെയ്യണ്ട, കാരണം പെടലി കട്ട് ചെയ്യുമ്പോ
എവിടെ എവിടം വരെ വെട്ടണ്ടേ?
ഇങ്ങനെ വെട്ടണം.
അങ്ങനെ അങ്ങനെ വെട്ടാൻ പോവാണ്. ഇങ്ങനെ ഇടത് കൈ വെച്ച് വെട്ടണോ വലത് കൈ വെച്ച് വെട്ടണോ?
അടി കൂട്ടി വെട്ട, അടി കൂട്ടി ചീവടി.
ജീവി
ഈ അടിയിൽ നിന്ന് കൂട്ടി ചീവാൻ അല്ല, മുടി വലുതും ചെറുതായിട്ട് കിടക്കും. ഈ ചീപ്പ്, ഈ വേട്ടാ വിളിച്ചെ കൊണ്ട് തോറ്റി എടി ഇങ്ങനെ ചീവാൻ.
ഇങ്ങനെയോ?
ഓ അയ്യോ, എന്റെ ദൈവമേ, ഇങ്ങനെ ഒരു മരവാഴ.
ആ ആ വരക്കച്ചി.
ഡേ മുടി അടിന്ന് അടിന്ന് ഇങ്ങനെ ചീവണ്ടത് ഇങ്ങനെ. ഇതുണ്ടോ? ഇല്ല, അടിയിലത്തെ മുടി നീളത്തിൽ കിടക്കും.
അങ്ങനെ അങ്ങ് ജീവിയാ പോരായിരുന്നു. ഓ ഈ ഈ ഈ ലെവലിൽ കണ്ടിട്ടില്ല.
ഓ
മോനടിക്കാതെ പോടാ. ഇവിടെ വീഡിയോ ചെയ്യുമ്പോ മോളായിട്ടില്ല. ആ ഇനി കട്ടിങ് സെറമണി.
ഇങ്ങനെ
കൂട്ടിപ്പിടിച്ച് കണ്ടിക്കണോ?
അല്ല, നീ ഇങ്ങനെ കണ്ടിച്ച് കണ്ടിച്ച് പോരെ.
എല്ലാരും കൈയടിച്ചോ?
കൈയടിക്കല്ല, കാരണം പെടലി അടിച്ചു കുടിക്കും നേരെ കണ്ടിച്ചില്ലെങ്കിൽ.
ഇവിടെ ഇവിടുന്നല്ലേ?
ആ കട്ടി.
അയ്യോ വാവ്, തൊണ്ടി മുതൽ
വെട്ടി. കണ്ണൻ ഇന്ന് എൻ്റെ പെടലി, ഇന്ന് എൻ്റെ പെടലി കണ്ണേട്ടൻ വെട്ടും. കാരണം ഇത്രയും മുടി ഇത്രയും മുടി ഞാൻ വെട്ടിയെടുത്തു.
ഇതിലെനിക്ക് പങ്കില്ല.
നോക്ക്, കാരണം വയ്യ പിള്ളേരെ, തലയ്ക്ക് ഭയങ്കര കനം, തല നേരെ നിൽക്കുന്നില്ല, ഛർദിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുടി.
നോക്കൂ, ഇപ്പൊ എന്ത് ബ്യൂട്ടിഫുൾ ആണ് ഗൈസ്. നിൽക്കൂ, നേരെ നിൽക്കൂ. വാവ്.
ഇത്രയും തലമുടി നമ്മൾ വെട്ടിയെടുത്തു. ഇത്രയും മുടി പോലും കറക്റ്റായിട്ടില്ലാതെ എത്ര പേരുണ്ടെന്നറിയാവോ?
തൊണ്ടി മുതൽ നശിപ്പിക്കാതെ അച്ഛൻ വരുമ്പോ ഇങ്ങനെ എടുത്ത് കാണിക്കണം.
അയ്യോ വേണ്ട, എൻ്റെ പെടലി വെട്ട്, ഇത് ഒളിപ്പിച്ച് കൊണ്ട് കെട്ടി വെക്കാൻ.
കുഴപ്പമില്ല, അച്ഛനെ തലയെ വെച്ച് പിടിപ്പിക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. എന്താ പറയുക, എല്ലാവരും ഉറങ്ങുന്നതും ഉണ്ണുന്നതും ഒക്കെ പിടിച്ച് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കിടാൻ വയ്യത്തെന്താ? അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇതാണ്. സഹിച്ചോ അല്ലേ? സഹിച്ചോ. ഒരു തലമുടി വെട്ട്, അതവിടെ ഇരുന്നോട്ടെ.
എന്റെ
ഒരു തലമുടി വെട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും Bye bye, see you.
അടുത്ത മാസം കാണാം.